Hello, good morning എല്ലാവർക്കും. patharamaattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടാവുക എന്നതിനെക്കുറിച്ച് വളരെ ചുരുക്കത്തിൽ വളരെ വേഗത്തിൽ അറിയാം കേട്ടോ. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നയന മൂർത്തി മുത്തശ്ശന് ഭക്ഷണം എടുത്ത് കൊടുക്കുന്ന സമയത്ത് ആദർശ് മൂർത്തി മുത്തശ്ശൻ്റെ റൂമിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ റൂമിലേക്ക് കടന്നു വന്ന ആദർശിനോട് മൂർത്തി മുത്തശ്ശൻ കുറച്ച് ഉപദേശങ്ങൾ ഉപദേശിക്കുകയാണ്. തെറ്റ് ചെയ്യാത്തവരാരും തന്നെ ഇല്ല ആദർശേ, നീയും തെറ്റ് ചെയ്തിട്ടില്ലേ? നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ കേട്ടതാണല്ലോ. ഇതെല്ലാം അവൾ ചെയ്തത് അവളുടെ ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നീ ഇനി അവളെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് വേദനിപ്പിക്കരുത്. നീയും അറിഞ്ഞുകൊണ്ട് തെറ്റൊക്കെ ചെയ്തിട്ടില്ലേ ആദർശ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ആദർശ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, നീ ചെയ്ത തെറ്റിനെ കുറിച്ച് എന്നോട് ചോദിക്കണ്ട, നീ നിന്റെ ഉൾമനസ്സിനോട് തന്നെ ചോദിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീൻ എന്ന് പറഞ്ഞാൽ അബി കയ്യോങ്ങുന്നുണ്ട്.
നവ്യയെ തല്ലാനായിട്ട്
പക്ഷെ നവ്യ അതിന് സമ്മതിക്കുന്നില്ല. എന്നിട്ട് നവ്യ ഒരു വാക്ക് പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി എന്നെ തല്ലിയപ്പോൾ പക്ഷെ അത് ഞാൻ നിന്നുകൊണ്ടു, കാരണം അവൾക്ക് എന്നെ തല്ലാനായിട്ടുള്ള എല്ലാ അർഹതയുണ്ട്. പക്ഷെ അബി, നീ അതുപോലെയല്ല, നീ എന്നേക്കാളും വലിയ കള്ളനാണ്. എന്നെ തല്ലാനോ ശിക്ഷിക്കാനായിട്ടുള്ള ഒരു അവകാശവും നിനക്കില്ല എന്ന് നമ്മുടെ നവ്യ തറപ്പിച്ച് പറയുന്നുണ്ട്. അതിൽ അബി ഷോക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മൊത്തമായിട്ടുള്ള കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ആദർശിനോട് നയന എല്ലാ കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ ഇനി എന്നോട് ഇത്തരത്തിൽ കള്ളത്തരമൊന്നും പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ടെന്ന് പറയണ്ട്. അപ്പോഴേക്കും നയന പറയുകയാണ്, ആദർശേട്ടാ, ഞാൻ നിങ്ങളോട് കള്ളത്തരമല്ല പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് പലതവണ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് ആ ഡിന്നറിന് കൂട്ടിക്കൊണ്ടുപോയ ദിവസം അന്ന് ഞാൻ ആദർശേട്ടനെ മാറ്റി നിർത്തിയിട്ട് എനിക്കൊരു രഹസ്യം പറയാനുണ്ട്, നവ്യച്ചിയെ കുറിച്ചാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞത് ഓർക്കുന്നില്ലേ? ആ സമയത്ത് എന്നെ നവ്യച്ചി വിളിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് പറയാതിരുന്നത്. അല്ലാതെ അറിഞ്ഞുകൊണ്ട് ഞാൻ ആദർശേട്ടനെയോ ആദർശേട്ടൻ്റെ കുടുംബത്തെയോ ചതി ചതിച്ചതൊന്നും അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ആലോചിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് ആദർശ് ഓർക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ആദർശ് നയനയോട് പറയാണ്, നീ അന്ന് തന്നെ ഈ സംഭവം എന്നെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. നീ ചെയ്തത് തെറ്റ് തന്നെയാണ് നയന. എന്തായാലും ഞാൻ ഈ തെറ്റിന് നിന്നോട് ക്ഷമിക്കാനൊന്നും പോകുന്നില്ല. ഇനി നമ്മൾ ഒരിക്കലും സ്നേഹത്തോടു കൂടി ഈ റൂമിൽ പോലും ഉണ്ടാവില്ല. പിന്നെ നീ എൻ്റെ ഭാര്യ എന്ന നിലയിൽ ഒരു അധികാരവും ഇനി നിനക്ക് ഉണ്ടാവില്ല. മാത്രമല്ല, നീ ഈ റൂമിൽ കഴിയുകയാണെങ്കിൽ പോലും നമ്മൾ പരസ്പരം അപരിചിതരെ പോലെയായിരിക്കും കഴിയുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അങ്ങനെ തന്നെയാണല്ലോ ഇത്രയും കാലവും കഴിഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അങ്ങനെയാണ് കഴിഞ്ഞിരുന്നതെങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ നിനക്ക് ഒരു സ്നേഹം ഉണ്ടായി, നിന്നോടൊരു സ്നേഹം ഉണ്ടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. പക്ഷെ ആദർശ് പറയുന്നതിൽ സത്യത്തിലൊരു ന്യായമൊന്നും ഇല്ലല്ലേ. കാരണം ആദർശ് ഇതുവരെ നയനയെ ഭാര്യയായിട്ട് മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ല. എന്തായാലും മുത്തശ്ശന് വേണ്ടിയിട്ട് ആദർശ് അഭിനയിക്കുകയായിരുന്നു. അപ്പം ആദർശും സത്യം പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ട് നാടകം കളിക്കല്ലേ. നയനയാണെങ്കിൽ നവ്യ മരണപ്പെട്ടു പോകും, അല്ലെങ്കിൽ നവ്യ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ആ ഒരു പേടി കൊണ്ട് നയനയാണെങ്കിൽ കാര്യങ്ങൾ മറച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പം രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
അപ്പം എന്തായാലും ആദർശ് നയനയോട് പറയുകയാണ്, എൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ നിന്നോടൊരു സ്നേഹം ഉണ്ടായിരുന്നു, ഇനി അത് ഉണ്ടാവില്ല എന്ന് തന്നെ നയനയോട് പറയാണ്. ഇതൊക്കെ കേട്ട് മാനസികമായിട്ട് ഒരുപാട് തളർന്നു പോവുകയാണ് കേട്ടോ നയന. നയനെ, നീ ഒരു കാര്യം ഓർത്തോ, മുത്തശ്ശന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് മുത്തശ്ശൻ്റെ കാലശേഷം നിനക്ക് ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. കാരണം എൻ്റെ മനസ്സിൽ നീ ഉണ്ടാവില്ല. നീ എന്താ വിചാരിച്ചത് ഇത്രയും കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചപ്പോൾ? ഇതിനെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ അതെല്ലാം മറന്ന് നിന്നെ വീട്ടിലേക്ക് കയറ്റുമെന്നോ? ഒരിക്കലുമില്ല നയനെ. ഇപ്പോൾ മുത്തശ്ശന് ഈ ഒരു അസുഖം വന്നത് നിന്റെ ഭാഗ്യമായിട്ട് മാത്രം നീ കണക്കാക്കിയാൽ മതി എന്ന് പറയാട്ടോ. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം ഇതാണ്, മുത്തശ്ശൻ നിസ്സാരമായിട്ടൊരു തെറ്റ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നാൽ കൂടെ ഞങ്ങൾക്ക് വലിയ ശിക്ഷയാണ് തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിന്റെ ഭാഗത്തുനിന്നും എൻ്റെ ചേച്ചിയുടെ ഭാഗത്തുനിന്നും ഇതിൽ ഇത്രയും വലിയൊരു തെറ്റ് വന്നിട്ട് പോലും മുത്തശ്ശൻ എന്തുകൊണ്ടാണ് നിങ്ങളെ പുറത്താക്കാതെ വീടിൻ്റെ അകത്ത് തന്നെ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമാണ് എനിക്കറിയാത്തുള്ളൂ. പിന്നെ നീ നീ എല്ലാവരെയും വളച്ചെടുത്ത് കയ്യിലാക്കി വെച്ചേക്കല്ലേ, നീ അഭിനയിക്കാൻ വളരെ മിടുക്കിയാണല്ലോ എന്ന് പറയാണ്. അതേസമയം തന്നെ നയനയ്ക്ക് വിഷമമാവാണ്. നയന പറയാണ്, എൻ്റെ പൊന്നു ആദർശേട്ടാ, ഞാൻ അഭിനയിച്ചതൊന്നുമല്ല, എൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. സാഹചര്യം കൊണ്ടാണെങ്കിൽ പോലും ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റാണെന്ന് എനിക്കറിയാം ആദർശേട്ടാ. ആ തെറ്റിൻ്റെ ആ തെറ്റിൻ്റെ ശിക്ഷ ഞാൻ അനുഭവിക്കാൻ തയ്യാറുമാണ്. ഒരിക്കലും ആദർശേട്ടൻ എന്നെ അംഗീകരിക്കണ്ട. ആദർശേട്ടൻ്റെ ഭാര്യയായിട്ടുള്ള ഒരു സ്ഥാനവും എനിക്കിനി വേണ്ട. ഞാൻ ഈ റൂമിൽ ഈ റൂമിൽ ആരും അറിയാതെ ഏതെങ്കിലും ഒരു മൂലക്ക് ഒതുങ്ങി കൂടിക്കോളാം, താഴെ കിടന്നോളാം, ഒരു കുഴപ്പമില്ല. പക്ഷെ മുത്തശ്ശന് വേണ്ടിയിട്ട് മുത്തശ്ശന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് അഭിനയിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാട്ടോ. ഹാ, ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് നീ ഇവിടെ നിന്നു പോകുന്നത്. നയനെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എൻ്റെ ജീവിതത്തിലെ ഒരു കാര്യത്തിലും നീ ഇടപെട്ട് പോവരുതെന്ന് പറയാണ്. അങ്ങനെ ആദർശ ദേഷ്യത്തിൽ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് നയന ആകെ ഇല്ലാതായിരിക്കുകയാണ്. നയനയ്ക്ക് മനസ്സുടഞ്ഞ് നയന ഭയങ്കരമായിട്ട് വിഷമത്തോടു കൂടി തന്നെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയും അഭിയുമാണ്. അപ്പോൾ അബിയുടെ അടുത്തേക്ക് അബി ജലജയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ജലജയോട് പറയാണ്, അമ്മേ, അമ്മക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് പറയാൻ പാടില്ലായിരുന്നോ രണ്ടിനും ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്ന്? അങ്ങനെ ഇരുന്നെങ്കിൽ രണ്ടും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേനെ. അമ്മേ, സ്ട്രോങ് ആയിട്ട് പറയാത്തതുകൊണ്ടിട്ടാണ് രണ്ടും ഇപ്പോഴും ഇവിടെ ഉള്ളതെന്ന് പറയാണ്. ഇത് കേട്ട ജലജ അങ്ങോട്ട് പെരുത്ത് കയറുവാണ് ജലജയ്ക്ക്. ജലജ എടുത്ത വഴിക്ക് വയ്ക്കണേ, എന്താടാ നീ പറഞ്ഞത്, ഞാൻ സ്ട്രോങ് ആയിട്ട് പറയണമായിരുന്നല്ലേ? എടാ നീ ഒരാണാണോടാ? ഇത്രയും നാള് നിന്റെ ഭാര്യ എന്ന് പറയണവള് വയറ്റിൽ ഒരു പാഡ് വെച്ച് കെട്ടിക്കൊണ്ട് കള്ളഗർഭം അഭിനയിച്ചപ്പോഴും നിനക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോടാ. ഞാനായിരുന്നില്ല അതൊന്നും കണ്ടുപിടിക്കേണ്ടത്, നീയായിരുന്നു. ഇത്രയും വലിയ കാര്യം മനസ്സിലാക്കാൻ പറ്റാത്തൊരു മണ്ടനായി പോലോടാ നീ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനത്തെ സംസാരങ്ങൾ സംസാരിക്കരുത് അബി എന്ന് പറയാണ്. അതേസമയം തന്നെ അബി പറയാണ്, അമ്മേ എനിക്കങ്ങനെ പറ്റിപ്പോയി അമ്മേ, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, അവൾ ഇത്രയും നാൾ നമ്മളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവളൊരു പെരുങ്കള്ളിയാണെന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, അവളല്ല കള്ളി, അവളുടെ അമ്മയാണ് അതിലും വലിയ കള്ളി എന്ന് പറയാട്ടോ. പക്ഷെ അമ്മേ, എനിക്ക് തോന്നുന്നത് ഇതിനെക്കുറിച്ചൊന്നും അവളുടെ അമ്മയ്ക്ക് വലിയ അറിവുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയണം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അവൾ തന്നെയായിരിക്കുള്ളൂ, മക്കളെ വളർത്തി വലുതാക്കി നശിപ്പിച്ച് മറ്റുള്ളവരുടെ തലയിലോട്ട് കെട്ടിവെക്കും അവള്.
അവളുടെ സ്ഥിരം പരിപാടി തന്നെയാണ് അത് എന്ന് ജലജ പറയാട്ടോ. അമ്മേ, എനിക്കാകെ ഒരു സംശയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ചെറിയ തെറ്റ് നമ്മളുടെ ഭാഗത്തു നിന്നൊക്കെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മുത്തച്ഛനത് സമ്മതിക്കുകയില്ല, വലിയ ശിക്ഷ നമുക്ക് തരികയും ചെയ്യും. പക്ഷേ ഇവരുടെ ഭാഗത്തു നിന്ന് വന്ന ഈ തെറ്റിന് രണ്ടുപേർക്കും ഒരു ശിക്ഷയും കൊടുത്തില്ലല്ലോ, അതെന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയാട്ടോ അബി. അതേസമയം തന്നെ ജലജ പറയാണ്, ആ കിളവന് യാതൊരു അസുഖമൊന്നും ഉണ്ടാവില്ല, ഇവരെ രക്ഷിക്കാൻ വേണ്ടി അയാൾ അഭിനയിക്കണമായിരിക്കുള്ളൂ, കിളവനെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ജലജയുടെ മനസ്സിൽ ആ ഒരു വിഷം വിഷം ഒന്ന് ആലോചിച്ച് നോക്കണേ. കാരണം ആ ഒരു വീട്ടിലെ ഏറ്റവും ആദരവുള്ളൊരു മനുഷ്യനാണ് മുത്തശ്ശൻ. എന്നിട്ട് പോലും മാറിയെന്നുകൊണ്ട് ഒരു റെസ്പെക്റ്റും ഇല്ലാണ്ട് പുള്ളിയെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ഒരു നീചതയാണ് ആ കാണിക്കുന്നത് കേട്ടോ. എടാ അബി, നീ എന്തെങ്കിലും ഒരു നിസ്സാര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് എന്തൊരു പ്രകടനമായിരുന്നു അങ്ങേര്. എങ്കിൽ ഇവറ്റകളോ ഇവറ്റകൾ ചെയ്ത ഈ തെറ്റിന് അങ്ങേര് ഒരു ശിക്ഷയും കൊടുത്തില്ല, ഇവറ്റകളോ പറഞ്ഞും വിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങേരുടെ അഭിനയമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും അബി പറയാണ്, എനിക്കും തോന്നുന്നുണ്ട് അമ്മേ ഇത് മുത്തശ്ശൻ്റെ അഭിനയമാണ്, മുത്തശ്ശന് അസുഖമൊന്നുമില്ലാന്ന്. എന്തായാലും അങ്ങനെയാണെങ്കിൽ നമുക്കത് പൊളിച്ചു കൊടുക്കണോ അമ്മേന്ന് പറയാട്ടോ അബി. ആ നയന അച്ഛനെ വളർച്ച് വളച്ച് കയ്യിലെടുത്തിരിക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങേർക്ക് അവളെ ഇറങ്ങി പോകുമ്പോൾ താങ്ങാൻ പറ്റാത്തത്. അപ്പോഴേക്കും അബി പറയാണ്, അമ്മേ അവളുടെ അനിയത്തി അവളുടെ അനിയത്തി നയനയ്ക്ക് ചെറിയ രീതിയിലെങ്കിലും മുത്തശ്ശന് വയ്യാന്ന് പറയുമ്പോൾ വിഷമമുണ്ട്, അത് അവൾ അഭിനയിക്കുന്നതാണ്, എന്നാൽ അഭിനയിക്കുന്നെങ്കിലുണ്ട്. പക്ഷെ നവ്യക്കുണ്ടല്ലോ അമ്മേ ഒരു കൂസലുമില്ല, അവളെന്ത് ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാ, ആ അതെ നീ എന്നോട് തന്നെ ചോദിക്കടാ, നീയല്ലേ ഇതുമാതിരത്തെ ഓരോന്നും ഓരോന്നുങ്ങളെ വീട്ടിലേക്ക് വലിച്ചു കയറ്റിയത്, എന്നിട്ട് നീ ഇപ്പം എന്നോട് ചോദിക്കുന്നോ എന്ന് ചോദിക്കാട്ടോ. നീ നയനയെ നവ്യെ അടക്കി ഒതുക്കി നിർത്താനായിട്ട് നോക്കാൻ പറയാണ് കേട്ടോ അമ്മ. അതേസമയം തന്നെ അഭി പറയാണ്, ഞാൻ അവൾക്കിട്ട് നല്ലത് കൊടുക്കുന്നുണ്ട്, അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നൈ നവ്യയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. നയനെ നവ്യ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട്, ക്ഷമിക്കണേ. അപ്പോൾ നവ്യയുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ നവ്യയുടെ റൂമിൽ ചെല്ലുമ്പോൾ നവ്യ ആണെങ്കിലോ ഒരു കൂസലും ഇല്ലാതെ ഫോണിലിങ്ങനെ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങൾ പുറത്ത് നടന്നിട്ടും നവ്യയ്ക്ക് അതിൻ്റെ ഒരു കുറ്റബോധമോ നാണക്കേടോ ഒന്നുമില്ല. അതേസമയം തന്നെ അഭിക്ക് ദേഷ്യം വരികയാണ്. അഭി പറയാണ്, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും യാതൊരു കൂസലും ഇല്ലാതെ ഇരിക്കുന്ന നിന്നെ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് കയ്യോങ്ങി നമ്മുടെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. കയ്യോങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. നവ്യ വേഗം തന്നെ അവൻ്റെ കയ്യിൽ കയറി പിടിക്ക പിടിക്കുകയാണ്. എന്നിട്ട് അഭിയോട് ചോദിക്കുകയാണ്, നീ എന്തിപ്പം എന്നെ ചെയ്യാൻ വന്നേ? നീ എന്നെ അടിക്കാനായിട്ടോ? നീ എന്നെ അടിക്കാനായിട്ട് ഓങ്ങുകയാണോ അഭി? നീ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ചു നോക്കടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും അഭിയുടെ കൈ താഴുകയാണ് കേട്ടോ. അപ്പോൾ അഭിനോട് നമ്മുടെ നവ്യ പറയാണ്, അതെ നീ നിനക്ക് എന്നെ അടിക്കാനായിട്ട് എന്ത് യോഗ്യതയാണ് ഉള്ളത്? എൻ്റെ അനിയത്തി എന്നെ ഇപ്പോൾ വന്ന് അടിച്ചു, പക്ഷെ അവൾക്ക് നല്ല അർഹതയുണ്ട് എന്നെ അടിക്കാനായിട്ട്. പക്ഷെ നിനക്ക് യാതൊരു യോഗ്യതയില്ല. ഞാൻ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം നീയാണ്. എന്നേക്കാളും വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ നീയാണ്. അപ്പം നിനക്ക് എന്താണ് എന്നോട് ചോദിക്കാനും എന്നെ ഉപദ്രവിക്കാനും എൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനുമുള്ള അധികാരം? ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് നീ എന്നെ അടിക്കാം എന്നുള്ള വ്യാമോഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് എന്നെ പുറത്താക്കാം എന്നുള്ള വ്യാമോഹം നിനക്കുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചേക്ക്. ഒരിക്കലും ഞാൻ ഇവിടെ നിന്ന് പോവില്ല. ഞാൻ നിയമപരമായിട്ട് നിൻ്റെ ഭാര്യ തന്നെയാണ്. നീ നിൽക്കുന്നിടത്ത് നിൽക്കാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ ഒരിക്കലും പോകുമെന്ന് നീ വിചാരിക്കണ്ട. പിന്നെ എന്നെ ഉപദ്രവിക്കാമെന്ന് നീ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വനിതാ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, നിന്നെ പിടിച്ച് അകത്ത് വിടും കേട്ടോടാ എന്ന് പറയാട്ടോ നവ്യ. അതോടുകൂടി നമ്മുടെ അബി ആകെ കൂടെ ഞെട്ടുകയാണ്. കാരണം ഇവള് ഉദ്ദേശിക്കുന്ന ടൈപ്പൊന്നുമല്ല, ഇവള് കുറച്ച് കൂടിയ ജാതിയാണ് എന്ന് നമ്മുടെ അബിക്ക് ഫീൽ ചെയ്യണം കേട്ടോ. അബി ആകെ ഞെട്ടി വിറച്ചു പോവുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചത്? നീ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ മിണ്ടാതെ കരഞ്ഞ് നിൽക്കൂന്നോ? അത് നയന, നയന അങ്ങനെയൊക്കെ ചിലപ്പോൾ നിൽക്കുമായിരിക്കും. ഞാനേ നയനയല്ല നവ്യാണെന്ന് പറയാട്ടോ. അതെ, എനിക്കെന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്ന പ്രകൃതമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് നിൻ്റെ വിളവൊന്നും നടക്കില്ല അബി. പിന്നെ നിൻ്റെ അമ്മയ്ക്കും നിനക്കും എൻ്റെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ അബി കേട്ടോട്ടോ, ഒരിക്കലും ഒരു കാലത്തും അത് നടക്കാൻ പോകുന്നില്ല. ഞാനിവിടെ നിൻ്റെ ഭാര്യയായിട്ട് അങ്ങനെ തുടരുക തന്നെ ചെയ്യും എന്ന് നമ്മുടെ നവ്യ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് പറയുകയാണ്. അബി ആകെ ഞെട്ടി വിറങ്ങലിച്ചു പോവാട്ടോ. അങ്ങനെ അബിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് വിറച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അബിയുടെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവളുടെ അടുത്ത് എന്ത് ഇടപെടുത്താലും കാര്യമില്ലാന്ന് മനസ്സിലായി. ഇവള് ഭയങ്കര സ്ട്രോങ് ആണ്, ഇവൻ്റെ ഒരു മുട്ടായിക്ത്യം അവളുടെ അടുത്ത് നടക്കൂല എന്നുള്ളത് അബിക്ക് ഉറപ്പായിട്ടോ. അടുത്ത സീനിൽ നയനയാണ് കാണിക്കുന്നത്. നയനയാണെങ്കിൽ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർന്നിരിക്കുകയാണ്. കാരണം ആദർശ് പറയുന്ന ഓരോ വാക്കും നയനയ്ക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ നയന ആലോചിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു. നയനയുടെ ഒരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ആദർശ നയനയെ മനസ്സിലാക്കും എന്നുള്ളൊരു ധൈര്യത്തിലാണല്ലോ ആദർശ് അവിടെ നയന പിടിച്ചു നിന്നിരുന്നത്. ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാവൂല എന്നുള്ളത് നയനയ്ക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ നയന ഭയങ്കരമായിട്ട് വിഷമത്തിലിരിക്കാം. അതേസമയം തന്നെ ജാനകി ഇളയമ്മ വന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, മോളെ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? മുത്തശ്ശനെ നമുക്ക് ചോറെടുത്ത് കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അല്ല ഇളയമ്മേ, ഇളയമ്മയ്ക്ക് എന്നോട് ദേഷ്യമൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ജാനകി പറയുകയാണ്, എനിക്ക് ആദ്യം നിന്നോട് ദേഷ്യം തോന്നിയായിരുന്നു കേട്ടപ്പോൾ തന്നെ, പിന്നീട് എനിക്ക് മനസ്സിലായി മോളെ, നീ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടുണ്ടായിരുന്നിരിക്കും, അല്ലെങ്കിൽ നിന്റെ സാഹചര്യം കൊണ്ടാണെന്നുള്ളത് ഇളയമ്മയ്ക്ക് മനസ്സിലാവും. പിന്നില്ലേ ആര് നിന്നെ കുറ്റപ്പെടുത്തിയാലും ഉണ്ടല്ലോ ഇളയമ്മയും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും നിന്നെ കുറ്റപ്പെടുത്തില്ല. കാരണം നിന്റെ മനസ്സ് ഞങ്ങൾക്കറിയാം മോളെ. അതുപോലെ തന്നെ ആദർശ് ഇപ്പം നിന്നോട് കാണിക്കുന്ന ഈ അകലം അതൊന്നും നീ കാര്യമാക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ മനസ്സും മാറിക്കോളും. ഇപ്പം നീ ഒന്നും ഓർക്കണ്ട, നീ വന്നേ മുത്തശ്ശന് ഭക്ഷണം എടുത്തു കൊടുക്കും മോളെ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ചെറിയമ്മ ഞാൻ എടുത്തു കൊടുക്കുന്നില്ല, മുത്തശ്ശനെ ഞാനങ്ങനെ ഫേസ് ചെയ്യും, മുത്തശ്ശനോട് ചില മുത്തശ്ശന് ചിലപ്പോൾ എന്നോട് ദേഷ്യം ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോഴേക്കും ചെറിയമ്മ പറയാണ്, നീ എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ആർക്കൊക്കെ നിന്നോട് ദേഷ്യം ഉണ്ടെങ്കിലും മുത്തശ്ശനും മുത്തശ്ശനും നിന്നോട് ഒരു ദേഷ്യം ഉണ്ടാവില്ല. കാരണം അവർക്കറിയാം നിന്റെ മനസ്സ്. നിന്റെ ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടി നിനക്കിതല്ലാതെ മറ്റെന്താണ് ചെയ്യാൻ പറ്റുക? ഏതൊരു പെൺകുട്ടിയും ആ ഒരു ആ ഒരു സാഹചര്യത്തിൽ ഇതേ ചെയ്യൂ. അപ്പം നീ അത് തന്നെ ആലോചിച്ച് ഇങ്ങനെ മനസ്സ് കുഴപ്പിക്കല്ലേ. പിന്നെ അത് മാത്രമല്ല, നിനക്കറിയാലോ ഇപ്പം മുത്തശ്ശൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ മുത്തശ്ശന് സ്നേഹമാണ് കൊടുക്കേണ്ടത്. മുത്തശ്ശന് സന്തോഷം തോന്നിക്കുന്ന രീതിയിൽ വേണം നമ്മൾ പെരുമാറാൻ. നീ ഇതുപോലെ മാറി അകന്ന് മാറി നിന്നാൽ അത് മുത്തശ്ശനും മുത്തശ്ശിക്കും സഹിക്കാനാവില്ല, നിനക്കറിയാലോ. അതുകൊണ്ട് തന്നെ ദേ വന്നേ, നീ മുത്തശ്ശന് ചോറെടുത്ത് കൊടുക്കുമെന്ന് പറയാട്ടോ. എന്തായാലും ചെറിയമ്മ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ നയന എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ ആയിട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുകയാണ്, മുത്തശ്ശിക്കും മുത്തശ്ശനുമുള്ള ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, ആ എങ്കിൽ എടുത്തോ മോളെ എന്ന് പറയുകയാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ നയനയോട് ചോദിക്കുകയാണ്, മോള് കഴിച്ചായിരുന്നോ ഭക്ഷണം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഇല്ല മുത്തശ്ശ ഞാൻ കഴിച്ചില്ല. അതെന്താന്ന് ചോദിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, എങ്കിലേ മുത്തശ്ശിക്കുള്ള ഭക്ഷണം കൂടി എടുക്കുമെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, മുത്തശ്ശ മുത്തശ്ശനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മുത്തശ്ശനോട് ഇപ്പോൾ ദേഷ്യമാണോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്തിനാ മോളെ ഞാൻ മോളോട് ദേഷ്യപ്പെടുന്നത്? അല്ല മുത്തശ്ശ, ഞാനിങ്ങനെ ചെയ്തതിൽ മുത്തശ്ശന് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയോട് മുത്തശ്ശൻ പറയാണ്, എൻ്റെ പൊന്നു മോളെ, നിന്നോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല. നിൻ്റെ സ്വഭാവം എന്താന്നുള്ളതും നിൻ്റെ മനസ്സിൽ എന്തൊക്കെ നന്മയുണ്ടെന്നുള്ളതും മുത്തശ്ശന് നന്നായിട്ടറിയാം. പിന്നെ ആദർശ്, ആദർശിൻ്റെ സ്വഭാവം മുത്തശ്ശന് നന്നായിട്ടറിയാം. കുറച്ച് കഴിയുമ്പോൾ അവൻ ഓക്കെ ആയിക്കോളും. ഇപ്പോൾ ആ കേട്ടതിൻ്റെ ഷോക്കിലാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അത് മോള് കണ്ടില്ല എന്നങ്ങ് വെച്ചാൽ മതി. മോളോട് മുത്തശ്ശൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, മോൾ ഈ വീട്ടിൻ്റെ വിളക്കാണെന്ന്. മോൾ മോള് ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇവിടെ ഐശ്വര്യങ്ങൾ നിറഞ്ഞിരിക്കുന്നത്. ആ വിളക്ക് ആരൂതി കിടത്താൻ നോക്കിയാലും മുത്തശ്ശൻ അതിന് സമ്മതിക്കില്ല. മോൾ ഈ വീടിൻ്റെ വിളക്കാണെന്നുള്ളത് എന്നെ പോലെ തന്നെ മറ്റുള്ളവരും പതിയെ മനസ്സിലാക്കിക്കോളും. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കേട്ടോ എന്ന് പറയാട്ടോ. അതിനിടയിൽ മുത്തശ്ശനാണെങ്കിൽ മുത്തശ്ശൻ്റെ പാത്രത്തിൽ നിന്ന് തന്നെ മുത്തശ്ശിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയാണ്, അയ്യോ എനിക്കിപ്പോൾ വേണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, താനെന്തിനാ നാണിക്കുന്നത്, നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേ, താൻ കഴിക്കടോ. ഇന്നത്തെ പിള്ളേർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒരു പാത്രത്തിൽ നിന്നുകൊണ്ട് ഒരു ബെഡിൽ കിടന്നുറങ്ങണമെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അവനവൻ്റെ കാര്യം മാത്രമാണ് നോക്കുന്നത്. താനിത് കഴിച്ചോടോ, ഒരു കുഴപ്പമില്ല, താനെന്തിനാ നാണിക്കുന്നേന്ന് ചോദിക്കാട്ടോ. അങ്ങനെ മുത്തശ്ശൻ നയനയോട് പിന്നെയും പറയാണ്, മോളെ നീയും ആദർശും നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടിട്ട് വേണം മുത്തശ്ശനൊന്ന് കണ്ണടയ്ക്കാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, മുത്തശ്ശ ആദർശേട്ടനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ആദർശേട്ടൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെ ചെയ്യുള്ളൂ. അതിനും വീണ്ടും ഞാൻ വലിയ തെറ്റല്ലേ മുത്തശ്ശ ചെയ്തേന്ന് ചോദിക്കാട്ടോ. എന്തായാലും ഈ ഒരു ചർച്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് ആ റൂമിലേക്ക് കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ആദർശിനെ കണ്ടത് മുത്തശ്ശൻ പറയാണ്, ആ ആദർശേ നീ വന്നോ, നിന്നെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആദർശേ, നയനമോള് പറഞ്ഞതൊക്കെ നീ കേട്ടല്ലോ. നയനയുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. നവ്യയ്ക്ക് വേണ്ടി നയന അങ്ങനെ ചെയ്തതാണ്. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു പോയി. ഏ ഇനി ആ നയനമോളെ ആ ഒരു ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് നീ കുറ്റപ്പെടുത്തരുത് കേട്ടോ. നയനമോൾക്ക് അത് പറ്റിപ്പോയി, ഇനി അവളെ അത് കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് പറയാട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, ആ ഞാൻ ആരോടും ദേഷ്യപ്പെടുമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. എനിക്കിപ്പോൾ ആരോടും ദേഷ്യവുമില്ല എന്ന് പറയണം. ദേഷ്യത്തിൽ തന്നെയാണ് പറയണത്. അപ്പോൾ മുത്തശ്ശന് മനസ്സിലായി ആദർശിൻ്റെ ഉള്ളിൽ നയനയോട് നല്ല രീതിയിലുള്ള ദേഷ്യമുണ്ട്, അത് തന്നെയാണ് മുഖത്താ കാണുന്നതെന്ന്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല ആദർശ്, നീ അങ്ങനെ പറയുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും തന്നെയില്ല, നീ ചെയ്തിട്ടില്ലേ മോനെ തെറ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയണം, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാളോടും തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറയാണ്, ഇല്ല മോനെ, നീ തെറ്റ് ചെയ്തിട്ടുണ്ട്. നീ നീ തെറ്റ് ചെയ്തത് കൊണ്ടിട്ടാണല്ലോ ഒരു ദിവസം രാത്രി നയനമോൾ ഇറങ്ങിപ്പോയി അമ്പലത്തിൽ ഭജന ഇരുന്നത്. എന്തായാലും മുത്തശ്ശൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പേപ്പർ എടുത്ത് വായിച്ച കാര്യമാണ്. എന്തായാലും മുത്തശ്ശൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ആദർശിനോട് പറയുന്നില്ല. ആദർശൻ അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മുത്തശ്ശൻ പറയാണ്, എന്തായാലും നീ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പം ഞങ്ങളോടത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല നീ എന്താ തെറ്റ് ചെയ്തേന്നുള്ളത്. നിനക്ക് നിൻ്റെ മനസ്സിനോട് ചോദിച്ചറിയാം നീ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പം നീ ഒന്ന് മനസ്സിലാക്കും മോനെ, എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നീ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കണ്ടിട്ട് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാനെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ ഇനി ഞങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിച്ചോളാം എന്ന് പറഞ്ഞാൽ ആദർശ് ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലായി ആദർശിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ദേഷ്യമുണ്ടെന്ന്. നയനയ്ക്ക് ഒന്നുകൂടെ വിഷമാവാട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത് കേട്ടോ.